അങ്ങനെ സമൃദ്ധിയും സമാധാനവും ഐശ്വര്യവും സ്നേഹവും സന്തോഷവും ഒക്കെ നിറഞ്ഞ മറ്റൊരു പൊന്നോണം കൂടെ ഇങ്ങ് വന്നെത്തി. തുമ്പപ്പൂവിൻ്റെ നൈർമല്യത്തോടെ ഇന്ന് നമ്മൾ ഈ അത്തം നാളിൽ ഓണത്തെ വരവേൽക്കാൻ പൂക്കളമിട്ട് തുടങ്ങുകയായി. ഗുഡ് മോർണിംഗ്, രജിത ബാലു ആണേ. ഒരുപാട് നാളായിട്ടുണ്ട് ഞാൻ ഇതുപോലെയുള്ള വീഡിയോസ് ഇട്ടിട്ടല്ലേ. അപ്പോഴേ എന്തായാലും ഇന്ന് നല്ലൊരു ദിവസമാണല്ലോ. ഈ ഒരു ചിങ്ങപ്പുലരിയിൽ നേരത്തെ എണീറ്റിട്ടുണ്ട് ഞാൻ. ഞാനല്ല, ഞങ്ങൾ, ഞാനും ബാലും. അപ്പോഴേ ഇന്ന് നമ്മുടെ പൊന്നോണത്തെ വരവേൽക്കാനായിട്ട് അത്തപ്പൂക്കളമിട്ട് നമ്മൾ തുടക്കം കുറിക്കുകയാണ്. ആ ഒരു സന്തോഷം നിറഞ്ഞ ദിവസമാണ്, അടിപൊളിയായിട്ടുള്ള ഒരു ദിവസമാണ്. അപ്പോൾ എന്തായാലും ആ ഒരു വൈബിൽ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴേ നമ്മൾ അത്തം പത്തോണം എന്നല്ലേ പറയുക. ഈ ഒരു പത്ത് ദിവസവും പത്ത് എക്സ്പീരിയൻസസ് ആയിരിക്കും നമുക്ക്. എല്ലാവരും ഒരുപോലെ ഹാപ്പി ആയിട്ടിരിക്കണതാണ്. നേരം അടുക്കളയിലാണ് ഞാൻ ഇന്ന് അധികം സമയം ചെലവഴിച്ചത്. കാരണം എനിക്ക് pookkalam ഒക്കെ ഇടുമ്പോഴേക്കും നേരം വെളുക്കുമ്പോഴേക്കും pookkalam ഇടണം, കുളി കഴിയണം, കുറച്ച് കാര്യങ്ങൾ അടുക്കളയിലുണ്ടായിരുന്നു. അപ്പോൾ നേരത്തെ എണീറ്റു ഒന്ന് നമ്മൾ മുറ്റമൊക്കെ വൃത്തിയാക്കണ നേരത്ത് നേരം പരപരാ വെളുക്കണേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ മുറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോഴേ അടുക്കളയിൽ കുറച്ച് പണിയുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇന്നലെ അമ്മ ഇവിടെ നമ്മുടെ അടുത്ത് കായ വറുക്കണവരുണ്ട്, ഓണം സ്പെഷ്യലായിട്ട് കായ വറുക്കണുണ്ട്. അപ്പോൾ കായയുടെ തോല് അമ്മയ്ക്ക് കൊടുത്തതാണ്. അപ്പം അമ്മ എന്നോട് അത് എരിശ്ശേരി വെച്ച് കൊടുക്കാനായിട്ട് പറഞ്ഞു. അപ്പം എന്തായാലും ഇന്ന് ഇതമ്മയ്ക്ക് അല്പം എരിശ്ശേരി വെച്ച് കൊടുക്കണം. അമ്മയ്ക്ക് മാത്രമല്ല ഞങ്ങൾക്കും കഴിക്കാമല്ലോ. അപ്പോൾ എരിശ്ശേരി വെക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ആ കുഞ്ഞു കുക്കറിൽ ഞാൻ അല്പം പയറ് കഴുകി വെള്ളമൊഴിച്ച് വെച്ചിട്ടുണ്ട്. പയറ് വേറെ വേവിക്കുകയാണ്. ഇത് കായയുടെ തോല് മാത്രമാണ്, കായയില്ല കേട്ടോ. എനിക്കിഷ്ടമാണ്. പണ്ട് കല്യാണ വീടുകളിലൊക്കെ എന്താ പറയുക, കായത്തോലും പയറും കറി, അത് തന്നെ ഒരു പ്രത്യേക ടേസ്റ്റായിരുന്നു അല്ലേ. ഇപ്പോഴൊന്നും കാണാനില്ല അങ്ങനത്തെ കറികളൊന്നും കല്യാണത്തലേന്നൊക്കെ. അപ്പോൾ ആ ഒരു കറിയോടൊരു നൊസ്റ്റു ഫീലിംഗ് ആണ് എനിക്കും ഇഷ്ടമാണ്. അപ്പം അമ്മയ്ക്ക് ഞാൻ വെക്കണതാണ് ഇഷ്ടം. അപ്പോഴേ പയറിൽ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. പയർ എന്തായാലും വേവിക്കാനായിട്ട് വേറൊരു കുക്കറിലും അതുപോലെ നമ്മുടെ കായ മഞ്ഞപ്പൊടി ഇട്ടിട്ട് വെള്ളത്തിലേക്കാണ് അരിഞ്ഞിട്ടിരുന്നത്. അതിൻ്റെ കറ നന്നായിട്ട് കഴുകി കളഞ്ഞതിന് ശേഷം അത് മറ്റൊരു കുക്കറിൽ വളരെ അല്പം വെള്ളമൊഴിച്ചിട്ട് ഉപ്പ് തിരുമ്പിയിട്ട് അതും കൂടെ ഒന്ന് വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ.
ഞാൻ എണീറ്റ് വരുമ്പോഴേക്കും ബാലു കോഫിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു കോഫിയും കൂടെ ഇതിൻ്റെ ഇടയിൽ ഞാൻ കഴിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഫ്രിഡ്ജിൽ നിന്ന് നമ്മൾ ദോശമാവ് ഉണ്ടായിരുന്നു, അതെടുത്തിട്ട് വേറൊരു പാത്രത്തിലേക്ക് പകർത്തി വെക്കുകയാണ്. അതിൻ്റെ തണവൊക്കെ ഒന്ന് വിട്ട് കിട്ടണമല്ലോ. ഇനി ഒരു ചെറിയൊരു സാമ്പാറും കൂടെ വെക്കണം. നമ്മുടെ വീട്ടിൽ പപ്പായ ഉണ്ടായിട്ടുണ്ട്, അധികം കഷ്ണങ്ങളൊന്നുമില്ല. പപ്പായ പിന്നെ സവാള, തക്കാളി അങ്ങനെയുള്ള ഐറ്റം മാത്രം ചേർത്തുകൊണ്ട് ഒരു കുഞ്ഞ് സാമ്പാറും കൂടെ വെക്കണം. നമ്മുടെ പയറും കായത്തോലും ഒക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്ക് ഈ എരിശ്ശേരിയിലേക്ക് ഒരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് ചെറിയ തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അല്പം നല്ല ജീരകവും അതുപോലെ കുഞ്ഞൊരു സ്പൂണോളം കുരുമുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മുഴുവനോടെയുള്ള കുരുമുളകാണെങ്കിൽ ഒരു പത്ത് മണിയോളം വേണ്ടി വരും. എന്നിട്ട് അത് ഫൈനായിട്ട് അരയ്ക്കേണ്ട, അറിയാലോ എരിശ്ശേരിക്ക് എങ്ങനെയാണ് അരയ്ക്കാന്നുള്ളത്, അതുപോലെ അരച്ചെടുക്കുക. അപ്പോഴേക്കും ഞാൻ ആ പയറ് മറ്റൊരു ഉരുളിയിലേക്ക് പകർത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ കായയുടെ തോല് അല്പം അളവ് കൂടുതലാണ്, അതുകൊണ്ട് ഈ പയറിൻ്റെ റേഷ്യോയ്ക്കനുസരിച്ചുള്ള കായയുടെ തോല് ഞാൻ അതിൽ നിന്ന് എടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് ഒരല്പം വെള്ളം കുറവുണ്ടായിരുന്നു, തിളപ്പിച്ച വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് ഞാൻ ഒന്ന് തിളപ്പിക്കാനായിട്ട് വെക്കുകയാണ്. അപ്പോൾ നമ്മുടെ പയറും കായയുടെ തോലും ഒന്ന് നന്നായിട്ട് തിളയ്ക്കട്ടെ. അപ്പോഴേക്കും ഞാൻ മറ്റൊരു കുക്കറിൽ പരിപ്പ് കഴുകി വെച്ചിട്ടുണ്ട് സാമ്പാറിന് വേണ്ടിയിട്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും കായം പൗഡറും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ കൊടുത്ത് കുക്കർ അടച്ചിട്ട് ആ പരിപ്പ് വേവാനായിട്ട് അനുവദിക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള പച്ചക്കറിയൊക്കെ ഇവിടെ ബാലു ആക്കി തന്നിട്ടുണ്ട് കേട്ടോ. പച്ചക്കറി എന്ന് പറയാൻ മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, പപ്പായ, സവാള, തക്കാളി, പച്ചമുളക്, വെളുത്തുള്ളി അങ്ങനെയുള്ള കാര്യങ്ങളേ ഉള്ളൂ. അപ്പോഴേക്കും നമ്മുടെ പയറും തോലും ഒന്ന് സെറ്റായി വന്നിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് പോകുന്നത് വരെ ഒന്ന് തിളയ്ക്കാനായിട്ട് അനുവദിക്കുക. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും നമ്മുടെ പയറും കായയുടെ തോലൊക്കെ ആയിട്ടൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കുക. അരപ്പ് ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം ഒരുപാട് നേരം തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യണ്ട. നന്നായിട്ടതൊന്ന് മിക്സായി എന്ന് കാണുകയാണെങ്കിൽ നമുക്ക് ആ സമയത്ത് കുഞ്ഞൊരച്ച് ശർക്കര അല്ലെങ്കിൽ ഒരു കുഞ്ഞു സ്പൂണോളം ശർക്കര പൊടി ചേർത്ത് കൊടുക്കുക. ഈ സമയത്ത് തന്നെ അല്പം നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാൻ മിക്കപ്പോഴും ഈ നെയ്യ് കാണിക്കണത് കൊണ്ട് നിങ്ങളൊന്നും വിചാരിക്കരുത്, കാരണം നെയ്യ് നല്ലതാണല്ലോ. നമ്മളധികം നെയ്യൊന്നും നമ്മൾ വീട്ടമ്മമാരധികവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താറില്ല. അല്ലെങ്കിൽ ഞങ്ങളുടെ ഇവിടെയൊക്കെ കുട്ടിക്കാലത്ത് കുട്ടിക്കാലത്തെന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ മക്കൾക്കും അങ്ങനെ ഒരു റുട്ടീൻ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. രാവിലെ കൊടുക്കണ കോഫിയിൽ കോഫി മീൻസ് കട്ടൻ ചായയിൽ നല്ല പശുവിൻ നെയ്യ്, ഒറിജിനൽ നെയ്യ് ഒരു സ്പൂണോളം ചേർത്തിട്ട് മക്കൾക്ക് കൊടുക്കാറുണ്ട്. കാരണം പ്രതിരോധശേഷി കിട്ടാനും ഒക്കെ വളരെ നല്ലതാണല്ലോ നെയ്യ്. അപ്പോൾ നമ്മൾ വേണമെന്ന് വിചാരിച്ചിട്ട് നെയ്യ് പലപ്പോഴും നമ്മൾ വീട്ടമ്മമാർ യൂസ് ചെയ്യില്ല. അത് ഇതുപോലെയുള്ള കറികളിലൊക്കെ അല്പാൽപ്പം ചേർക്കുകയാണെങ്കിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള നെയ്യിൽ നിന്ന് കിട്ടേണ്ട പോഷകാംശം നമുക്ക് കിട്ടുമല്ലോ. അതുകൊണ്ടാണ് അങ്ങനെ ചേർക്കണത് കേട്ടോ. മാത്രമല്ല ടേസ്റ്റ് വൈസും അത് നല്ലതാണല്ലോ. അപ്പോൾ നമ്മൾ നെയ്യും ശർക്കരയൊക്കെ ചേർത്ത് നമ്മുടെ എരിശ്ശേരി കൂട്ടാൻ അടിപൊളിയാക്കിയിട്ടുണ്ട്. അപ്പോൾ തന്നെ നമ്മൾ ആ പാത്രത്തിൽ നിന്ന് പകർത്തിയില്ലെങ്കിൽ ആ സെമി ഗ്രേവി എന്നുള്ളത് പോയിട്ട് ഡ്രൈ ആവും കറി. അങ്ങനെ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ അതിലേക്കൊരു താളിപ്പ് ശരിയാക്കാണ്. താളിപ്പിനായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ കടുക് പൊട്ടിച്ചു, വറ്റൽമുളക്, അതുപോലെ തന്നെ ഒരല്പം വെളുത്തുള്ളി നൈസായിട്ട് അരിഞ്ഞതും ചുവന്നുള്ളി നൈസായിട്ട് അരിഞ്ഞതും വളരെ അല്പം അതും കൂടെ ചേർത്ത് അതൊന്ന് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു പിടുത്തം ചിരിക്ക് തേങ്ങയും കൂടെ ഇട്ടിട്ട് ഇതൊന്ന് നന്നായിട്ട് ബ്രൗൺ കളറാവുന്നത് വരെ വറുത്തെടുക്കുക. എന്നിട്ട് ആ ഒരു വറവും കൂടെ നമുക്ക് ഈ എരിശ്ശേരിയിൽ ചേർക്കാനുള്ളതാണ് കേട്ടോ. ഈ വറവ് തയ്യാറായി കഴിഞ്ഞാലേ സ്റ്റൗ ഓഫ് ചെയ്തിട്ട് വേണമെങ്കിൽ അല്പം കാശ്മീരി ചില്ലി പൗഡറും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ കറിക്ക് ഒരു റെഡിഷ് കളർ വരാനായിട്ട് അത് ഡ്രൈ ആയിട്ട് ഉള്ള എരിശ്ശേരി മസാലക്കറി പോലെ വയ്ക്കില്ലേ, അതിലേക്കൊക്കെ കാണാൻ നല്ല ഭംഗിയായിരിക്കും. അങ്ങനെയും ചെയ്യാം. ബാലുവിൻ്റെ ഇഷ്ടവിഭവങ്ങളിൽ ഒന്നാണ് കേട്ടോ എരിശ്ശേരി കറി. പയറും മത്തങ്ങയും വേറെ ഏത് കഷ്ണവും കോമ്പിനേഷനായിട്ട് എടുക്കാം. മത്തങ്ങയോ കായോ ചേനയോ എന്ത് വേണമെങ്കിലും എരിശ്ശേരി ആയാൽ മതി. നല്ല ഇഷ്ടമാണ്. സിമ്പിൾ ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള എരിശ്ശേരി കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മേക്കിങ്ങും വളരെ ഈസിയാണ് കേട്ടോ. അപ്പോഴേക്കും സാമ്പാറിനുള്ള പരിപ്പ് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നുറുക്കി വെച്ചിട്ടുള്ള കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ മസാലയായിട്ട് മല്ലിപ്പൊടി, മുളക് പൊടി, സാമ്പാർ പൊടി ഇതൊക്കെയാണ് കേട്ടോ ഞാൻ ചേർക്കാറുള്ളത്. ഏറ്റവും സിമ്പിളായിട്ടുള്ള സാമ്പാറാണ് ഞാൻ വെക്കാറുള്ളത്. എന്നാൽ നല്ല ടേസ്റ്റും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ പുളിക്കായിട്ട് കോൽപ്പുളി പിഴിഞ്ഞ വെള്ളം കൂടെ ചേർത്ത് നമുക്ക് എത്രത്തോളം അതിൻ്റെ ഗ്രേവി വേണോ തിക്നെസ് വേണോ എന്നൊക്കെ കണക്കാക്കിയിട്ട് നമുക്ക് നന്നായിട്ടത് ഇളക്കി മിക്സ് ചെയ്തതിന് ശേഷം കുക്കർ അടച്ചിട്ട് അതൊന്ന് വേവിക്കാനായിട്ട് വെക്കാം കേട്ടോ. ഒന്നോ രണ്ടോ വിസിൽ മതിയാവും. ഞാൻ സാധാരണ ഇങ്ങനെയാണ് കേട്ടോ സാമ്പാർ വെക്കുക. അപ്പോൾ ഇതെല്ലാതും മിക്സ് ചെയ്ത് ഇനിയിപ്പോൾ മറ്റു കഷ്ണങ്ങൾ മുരിങ്ങയ്ക്ക, വഴുതിനങ്ങ, ഈവൻ വെണ്ടയ്ക്ക ആണെങ്കിലും ഈ സമയത്ത് ഇട്ട് കുക്കർ അടച്ചിട്ട് ആ വിസിൽ വരാൻ തുടങ്ങുമല്ലോ, ആ സമയത്ത് ഞാൻ സ്റ്റവ് ഓഫ് ചെയ്യും. എന്നിട്ട് അതിൻ്റെ എന്താ പറയുക പ്രഷറൊക്കെ പോയി കുക്കർ തുറക്കുമ്പോൾ സാധാ രീതിയിൽ നമുക്കത് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. അല്ലെങ്കിൽ ആകെ വെന്തുടയുമല്ലോ. അങ്ങനെയാണ് ചെയ്യാറുള്ളത്. ചില സമയങ്ങളിൽ ഞാൻ ഇനിയിപ്പോൾ വെന്തുടയണ്ടെന്ന് വിചാരിച്ചിട്ട് വഴറ്റി ചേർക്കാറും ഉണ്ട് വെണ്ടയ്ക്ക. ഇന്ന് വെണ്ടയ്ക്കൊന്നും ഇല്ല കേട്ടോ. അപ്പോഴേക്കും നമ്മൾ അത്യാവശ്യം കുക്ക് ചെയ്തേണ്ട പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി അവിടെ ഒന്ന് വൃത്തിയാക്കണമുണ്ട് കേട്ടോ ഇതിൻ്റെ ഇടയിൽ.
സമൃദ്ധിയും ഐശ്വര്യവും സ്നേഹം സന്തോഷം എന്നൊക്കെ ഞാൻ സ്റ്റാർട്ടിങ്ങിലെ പറഞ്ഞല്ലോ. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ ഒരു ചിങ്ങപ്പുലരിയിൽ ഉടലെടുക്കണതല്ല കേട്ടോ സന്തോഷം എന്ന് പറയണത്. തീർച്ചയായും സന്തോഷം എന്ന് പറയണത് നമ്മൾ തേടി ചെല്ലണം വേണം, അല്ലെങ്കിൽ സന്തോഷിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം, സന്തോഷം വരണം എന്ന് നമ്മൾ ആഗ്രഹിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സന്തോഷിക്കാനായിട്ട് പറ്റുള്ളൂ. ഞാൻ പല വീഡിയോസിലും പറയാറുണ്ട്, സന്തോഷങ്ങൾ നമ്മെ തേടി വരില്ല, നമ്മൾ സന്തോഷങ്ങളെ തേടി ചെല്ലണം എന്നുള്ളത്. അതുകൊണ്ട് കിട്ടാവുന്ന നിമിഷങ്ങളൊക്കെ സന്തോഷമായിട്ടിരിക്കേണ്ട സമയങ്ങളൊക്കെ സന്തോഷമായിട്ട് ഇരിക്കാനും ശ്രമിക്കണം കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ സാമ്പാറൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്കൊരു താളിപ്പ് തയ്യാറാക്കാണ്. നേരത്തെ നമ്മൾ എരിശ്ശേരിയിലേക്ക് താളിപ്പ് തയ്യാറാക്കിയ അതേ ചീഞ്ചട്ടി തന്നെയാണ് ഞാൻ സ്റ്റൗ വെച്ചിട്ടുള്ളത്. കഴുകിയിട്ടൊന്നുമില്ല. അതൊന്ന് ചൂടായപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണ ചൂടായപ്പോൾ ഉലുവ, കടുക്, നല്ല ജീരകം, വറ്റൽ മുളക്, കറിവേപ്പില ഇതൊന്ന് ഇട്ട് കൊടുത്തു. അതിനുശേഷം അല്പം വെളുത്തുള്ളി അല്ലി നന്നായിട്ട് നൈസായിട്ട് അരിഞ്ഞത്. ഇതൊരു പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. വെളുത്തുള്ളി അല്ലി ഇതുപോലെ താളിപ്പിൽ ചേർത്തിട്ട് നമ്മൾ സാമ്പാറിൽ ചേർക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. ഇത് ഞാൻ ഷാൻജിയോടെ വീഡിയോന്ന് കണ്ടതാണ്. അതിനുശേഷം ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറുള്ളത്. അടിപൊളി ടേസ്റ്റും ആൻഡ് ഫ്ലേവറും ആണ് കേട്ടോ. എന്നിട്ട് നമ്മൾക്ക് ആ വെളുത്തുള്ളി നന്നായിട്ട് മൂത്ത് വരുമ്പോൾ സ്റ്റൗ ഓഫ് ചെയ്യുക. അതിനുശേഷം അല്പം സാമ്പാർ പൊടി ഇട്ടിട്ട് അതൊന്ന് മൂപ്പിച്ചതിന് ശേഷം ഈ താളിപ്പ് സാമ്പാറിലേക്ക് ചേർക്കുകയോ അല്ലെങ്കിൽ സാമ്പാർ ഈ ഒരു താളിപ്പിലേക്ക് ഒഴിച്ച് ചേർക്കുകയോ ചെയ്യുക. അടിപൊളിയായിരിക്കും. വേണമെങ്കിൽ നിങ്ങൾക്ക് വളരെ അല്പം ശർക്കര ചേർക്കാം, മല്ലി ഇല ചേർക്കാം, വെണ്ടയ്ക്കും മല്ലിയിലയും ഒക്കെ ഉണ്ടെങ്കിൽ അടിപൊളി അടാറ് ട്രഡീഷണൽ സാമ്പാറായിരിക്കും. അങ്ങനെയുള്ള സാമ്പാറിന് വെല്ലുന്ന സാമ്പാറായിരിക്കും. ഏത് തുടക്കക്കാർക്കും വെക്കാൻ വളരെ ഈസിയാണ് അല്ലേ? അപ്പോഴേ ദോശയ്ക്ക് വേണ്ടിയിട്ടാണ് സാമ്പാർ ഉണ്ടാക്കിയത് കേട്ടോ. ആ സമയം കൊണ്ട് ദോശയും ചുട്ടു. അപ്പോൾ ചായയും ദോശയും ഏഴ് മണിയാകുമ്പോഴേക്കും എൻ്റെ രണ്ട് തരം കറിയും സാമ്പാറും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി സ്വസ്ഥമായിട്ട് pookkalam ഒരുക്കണം. pookkalam ഒരുക്കാനൊന്നും അധികം സമയം വേണ്ട, നമ്മൾ നമ്മളെ കൊണ്ട് ആവണ പോലെ ഒരുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ നമുക്ക് ചില രക്ഷിതാക്കളെങ്കിലും അല്ലെങ്കിൽ ചിലരെങ്കിലും പറയണത് കേട്ടിട്ട് ആർക്ക് വേണ്ടിയിട്ട് ആരെ കാണിക്കാനാ എന്നൊക്കെ പറയും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലാളില്ല, അല്ലെങ്കിൽ എന്തിനാ വെക്കണേ, രണ്ട് പേരല്ലേ ഉള്ളൂ എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും ചില ചില കാര്യങ്ങൾ നമ്മൾ നമുക്ക് രണ്ടു പേർക്ക് വേണ്ടിയിട്ടാണെങ്കിലും അതൊക്കെ ഒരു റുട്ടീൻ പോലെ ചെയ്യുമ്പോൾ അതും ഒരു സമാധാനം കണ്ടെത്തലാണ്, അതും ഒരു സന്തോഷം കണ്ടെത്തലാണ്, അതും ഒരു ഐശ്വര്യവും സമൃദ്ധിയുടെയും ഒക്കെ ഒരു നിറവിൻ്റെ ഒക്കെ ഒരു ഭാഗം തന്നെയാണ് കേട്ടോ. അപ്പോഴേ pookkalam ഉണ്ടാക്കണം. തുമ്പപ്പൂ പൊട്ടി പൊട്ടിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ ഞങ്ങൾ പറമ്പിലേക്ക് പോണത്. നമ്മൾ സാധാരണ അത്തപ്പൂക്കളം പല രീതിയിൽ നമ്മുടെ പൂക്കളങ്ങളെ പല സ്ഥലത്തും നമ്മുടെ കേരളത്തിൽ പല തരത്തിൽ ആചരിക്കാറുണ്ട് കേട്ടോ. കളത്തിന് വിളക്ക് വെച്ച് അങ്ങനെയും ആരാധിച്ച് പോരുന്നവരുണ്ട്. നമ്മൾ കുളിച്ചതിന് ശേഷമാണ് കളം മെഴുകുക. കളം നല്ല പശുവിൻ്റെ ചാണകം ഇട്ടുകൊണ്ടാണ് നമ്മൾ കളം മെഴുകാറുള്ളത്. കുളിച്ചിട്ടാണ് കളം pookkalam ഇടാറുള്ളത്. നമുക്ക് ആദ്യത്തെ ഒന്ന് രണ്ട് ആദ്യത്തെ ഒന്ന് രണ്ടെന്നല്ല, ആദ്യത്തെ atham ദിവസം തുടങ്ങിയിട്ട് ത്രൂ ഔട്ട് നമ്മുടെ ഉത്രാടം ഒരുക്കുന്നത് വരെ നമുക്ക് തുമ്പപ്പൂവിനും തുളസിക്കും പ്രാധാന്യമുണ്ട്.
പിന്നെ നമ്മൾ ഈ രണ്ട് ദിവസം atham ചിത്തിരയ്ക്കൊക്കെ വെള്ളപ്പൂക്കൾ മാത്രമേ ചേർക്കാറുള്ളൂ. പിന്നെ ചോതി മുതലാണ് കളർഫുൾ മറ്റ്, അതായത് റെഡ് കളറുള്ള പൂക്കൾ അല്ലെങ്കിൽ ചെമ്പ ചെമ്പരത്തി എന്ന് ഉദ്ദേശിക്കുന്നത് ചുവപ്പ് കളർ എന്ന അർത്ഥത്തിലാണ് അതൊക്കെ നമ്മൾ ചേർക്കാറുള്ളത്. എന്നിരുന്നാൽ പോലും ഞങ്ങളുടെ തൊട്ടടുത്ത ദേശമായ ഗുരുവായൂർ പോലും ഈ ഉത്രാടം ഒരുക്കൽ അല്ലെങ്കിൽ pookkalam അങ്ങനെയുള്ള പരിപാടി ഇല്ല എന്ന് പറയുമ്പോൾ അതും വലിയൊരു അതിശയമാണ് അല്ലേ. അപ്പം ഞങ്ങളുടെ ഇവിടെ സാധാരണ നമുക്ക് മുറ്റത്തുനിന്ന് കിട്ടുന്ന എല്ലാ പൂക്കളും കുറച്ച് തുമ്പയും കൂടിയിട്ടാണ് ഞങ്ങൾ തുടക്ക തുടക്കം തൊട്ടേ അലങ്കരിക്കാറുള്ളത്. ഈ പറഞ്ഞ പോലെ മുക്കുറ്റിയും തുളസിയും തുമ്പയുണ്ടെങ്കിൽ അതും സെൻറ്ററിൽ വെച്ചിട്ട് ബാക്കിയുള്ള സ്ഥലത്ത് അല്പം പൂക്കൾ വെക്കും. അപ്പോൾ എനിക്ക് വയ്യ, എനിക്ക് കുമ്പിടാനൊക്കെ ബുദ്ധിമുട്ടാണ്, എന്നിരുന്നാലും വയ്യ അങ്ങനെ പറഞ്ഞിരിക്കുന്നതല്ലല്ലോ, നമ്മളും ഇത് കുറേശ്ശെ കാണിക്കുക. ഇപ്പോൾ മക്കൾ രണ്ട് ദിവസം ആയിട്ട് വിളിക്കുമ്പോഴേക്കും അമ്മ അത് ചെയ്തില്ലേ, അച്ഛ അത് ചെയ്ത് കൊടുത്തില്ലേ, അമ്മയ്ക്ക് ഇങ്ങനെ ചെയ്തോളോ അങ്ങനെ ചെയ്തോളോ. കാരണം മക്കൾ ഇന്നലെ വരെ നമ്മൾ അവരുടെ പേരൻസ് ആയിരുന്നു, ഇന്ന് മുതൽ അവർ നമ്മുടെ പേരൻസായിട്ട് മാറാണ്. അവർ ദൂരെ ഇരിക്കുകയാണ്. എൻ്റെ മോൻ പറഞ്ഞു നാല് വർഷമായിട്ടുണ്ട് ഓണം വിഷു ഒക്കെ ആഘോഷിച്ചിട്ട്. കാരണം നമ്മുടെ ലൈഫ് സർക്കിൾ അങ്ങനെയാണല്ലോ. നമ്മൾ നമ്മുടെ എന്താ പറയുക ഭാവി സുരക്ഷിതമാക്കാനായിട്ട് പുറത്ത് പോകണം. അങ്ങനെ വരുമ്പോൾ നമ്മൾ പല പല കാര്യങ്ങളും സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് അല്ലേ. ആ കൂട്ടത്തിൽ ഇതൊക്കെ ഒരു വേദനയാണ്, പലതും നൊസ്റ്റുമായിട്ട് മാറുന്നത് അങ്ങനെയുള്ള സമയങ്ങളാണ്. അപ്പോൾ ഒരു കുഞ്ഞു pookkalam, അയ്യോ ആർക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കണേൽ അർത്ഥമില്ലല്ലോ. ഒരു കുഞ്ഞു കളം ചാണകം കൊണ്ടൊക്കെ മെഴുകി അതിൻ്റെ സെൻറ്ററിൽ ഒരു മുക്കുറ്റിയും തുളസിയും അതുപോലെ തന്നെ തുമ്പേടിയും ഇതുപോലെ ഒന്ന് ഒരു കുഴി കുഴിച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ നിവർന്ന് നിൽക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്നലെ നമ്മൾ വാടാനപ്പള്ളിയിൽ നിന്ന് കുറച്ച് പൂവ്, ഒരു കിറ്റ് പൂവ് കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസത്തേക്ക് ആ പൂവ് തന്നെയാവും ഇടാം, അത് ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട്. എന്നിട്ട് കുറച്ച് നമ്മുടെ മുറ്റത്തുണ്ടായിരുന്ന വെള്ളപ്പൂവും അതുപോലെ കുറച്ച് നമ്മൾ വാങ്ങിയതിലത്തെ വെള്ളപ്പൂവും കൂടെ ചുറ്റും എന്നെ കൊണ്ടാവണ പോലെ ഞാനും ബാലും ചേർന്നിട്ടാണ് അതും കൂടെയൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ട് ബാക്കിയുള്ള തുളസിയും തുമ്പിയും ഒക്കെ ആ കളം നിറച്ചിട്ടുണ്ട്. കുഞ്ഞൊരു കളമാണ് നമ്മൾ ഉണ്ടാക്കിയത്, pookkalam ഉണ്ടാക്കിയത്. എന്നാലും കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, മനസ്സിനും സന്തോഷമായി. അതൊക്കെ ഒന്ന് വീഡിയോ ഒക്കെ എടുത്ത് മക്കൾക്ക് കാണിച്ചു കൊടുക്കണം, ഇതൊരു സന്തോഷമാണല്ലോ. കാരണം അവരും അങ്ങനെയാണല്ലോ കണ്ടു വളർന്നത്. അതുകൊണ്ടാണ് അവർ തിരിച്ച് നമ്മളോട് ചോദിക്കുന്നത് അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ അവർ ചോദിക്കണത്. ഇതൊക്കെയായിരുന്നു ഇന്നത്തെ എൻ്റെ മോർണിംഗ് വിശേഷങ്ങൾ, atham സ്പെഷ്യൽ വിശേഷങ്ങൾ കേട്ടാ. അപ്പോഴേ എല്ലാവർക്കും നല്ല സമൃദ്ധിയും സമാധാനവും സന്തോഷം ഐശ്വര്യമൊക്കെ ഉണ്ടാവട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുകയാണ് കേട്ടാ. എനിക്ക് വേണ്ടിയിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണേ. ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് പ്രിയ അവളുടെ അച്ഛൻ്റെ ഫാദർ ഇൻ ലോയുടെ ബർത്ത്ഡേ സ്പെഷ്യലായിട്ട് അവൾ വെച്ചൊരുക്കിയ കുറച്ച് വിഭവങ്ങൾ ഞങ്ങൾക്കും കൂടെ കൊടുത്തയച്ചത് കേട്ടാ. അപ്പോഴേക്കും ബാലു അതിൽ നിന്ന് പായസം ഒരു ഗ്ലാസ്സിൽ സെർവ് ചെയ്തിട്ട് എനിക്ക് തരാണ് കേട്ടാ ചെയ്തത്. അപ്പോൾ ഹാപ്പി ആയിട്ടിരിക്കുക എല്ലാവരും. നമുക്ക് വീണ്ടും കാണാം. Till then take care. Bye bye.